അങ്ങനെ നമുക്ക് ബിരിയാണി ഒന്ന് ദമ്മ് പൊട്ടിച്ചെടുത്താലോ, എന്നിട്ട് കഴിക്കാമല്ലേ. ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ബിസ്മില്ലാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ഒരു പുതിയ വീഡിയോ കണ്ട് വന്നാലോ. ഇന്നത്തെ ചിക്കൻ ബിരിയാണി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. കുറേ ദിവസമായല്ലോ ബിരിയാണി ഉണ്ടാക്കാത്തത്, അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനിയൊരു മാസം കഴിഞ്ഞ് പെരുന്നാളിൻ്റെ അന്നല്ലേ ബിരിയാണി കഴിക്കൂ, അതിൻ്റെ ഇടയിൽ പകൽ കഴിക്കൂലല്ലോ, അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ക്യാരറ്റ്, സവാള ഒക്കെ റെഡിയാക്കി വെച്ചിരുന്നു. അതൊക്കെ നല്ലോണം ഫ്രൈ ചെയ്തെടുക്കട്ടെ ദമ്മിടാൻ വേണ്ടിയിട്ട്. അതങ്ങ് ഫ്രൈ ചെയ്തതിന് ശേഷം മസാല ഉണ്ടാക്കാമെന്ന് കരുതിയതാണ്. അങ്ങനെ ഒരു നാലഞ്ച് ഉള്ളി സവാളേൻ്റെ മസാലയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് നമുക്ക് മാത്രം ഉണ്ടാക്കുന്നതാണ്, കൂടുതൽ ആളൊന്നുമില്ലല്ലോ, ഞമ്മക്ക് അഞ്ച് പേർക്കും വേണ്ടി, മക്കളും വന്നിരുന്ന് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ അതിലേക്ക് ഉള്ളി വാട്ടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം വാടി വന്നതിന് ശേഷം എല്ലാ മസാലകളും ചേർത്ത് റെഡിയാക്കാം. അതിൻ്റെ ഇടയിൽ അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് ചിക്കനും പൊരിച്ചെടുക്കാം. അതിനുള്ള മസാലയൊക്കെ പുരട്ടി നല്ലോണം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. രണ്ടടുപ്പിൽ നിന്ന് അങ്ങനെ ഉണ്ടാക്കിയാൽ പെട്ടെന്ന് കഴിയുമല്ലോ കൊണ്ട് എല്ലാം ആദ്യം മുറിച്ചിട്ട് റെഡിയാക്കേണ്ടതും പിന്നെ മസാലയൊക്കെ പുരട്ടേണ്ടതൊക്കെ പുരട്ടി വെച്ചതായിരുന്നു. പെട്ടെന്ന് തന്നെ കഴിയാൻ വീഡിയോ അധികം ലെങ്ത് ആക്കണ്ടെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ആദ്യം തന്നെ എല്ലാം ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. അങ്ങനെ നല്ലോണം മസാല പിടിച്ചതിന് ശേഷം ചിക്കൻ ഒരു ഭാഗത്തുനിന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. നല്ലോണം പൊരിച്ച ചിക്കനാണ് നമുക്ക് ബിരിയാണിക്ക് കൂടുതലും ഇഷ്ടം. പിന്നെ നല്ലോണം വെന്ത് പൊരിയട്ടെ കൊണ്ട് മൂടി വെക്കും ഇടയ്ക്ക്. അങ്ങനെ ഉള്ളി ഏകദേശം വാടിയിട്ടുണ്ട് കേട്ടോ. മസാലക്ക് വേണ്ടിയിട്ടുള്ള അതിലേക്ക് ചേർക്കാൻ വേണ്ടി ചപ്പുകളും അതേപോലെ തന്നെ പിന്നെ ഇഞ്ചിയും വെള്ളുള്ളിയും പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിരുന്നു. അത് പച്ചമുളകിന് നല്ല കളറുള്ളതുകൊണ്ട് കേട്ടോ പച്ച കളറ് കാണുന്നത്. അങ്ങനെ ചപ്പുകളും കുറച്ചിട്ട് കൊടുക്കട്ടെ. ദമ്മിടാൻ രണ്ടിനും വേണ്ടിയാണ് കേട്ടോ. പിന്നെ പുതിന മല്ലിയും കറിവേപ്പിലയും കൂടി അരിഞ്ഞ് വെച്ചത് പകുതി മസാലയിൽ വാട്ടിയെടുക്കുക, അതേപോലെ തന്നെ പകുതി ദമ്മിടാനും വെക്കാം. പിന്നെ പൊടികളൊക്കെ ഞാൻ ആദ്യം തന്നെ ഒരു പ്ലേറ്റിൽ, ഉണങ്ങിയ പ്ലേറ്റിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ മസാല, അതേപോലെ തന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകപ്പൊടിയും, അത്രയും മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാമല്ലോ. നമുക്ക് എന്ത് ചേർത്ത് ഉണ്ടാക്കണമെന്ന് തോന്നുന്നു അതേപോലെ നമുക്ക് ഓരോരോ അവസരത്തിൽ ഓരോരോ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പിന്നെ നൂറ് വട്ടം ബിരിയാണി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നൂറ് ടേസ്റ്റിലാണ് ഉണ്ടാക്കുക. അങ്ങനെയാണ്, ഓരോരിക്കലും ഓരോരോ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കും. അതിൽ തക്കാളിയും ചേർത്ത് നല്ലോണം മൂടി വെക്കട്ടെ. പിന്നെ ചില്ലിൻ്റെ മൂടിയാകുമ്പോൾ നല്ലോണം വാടി പെട്ടെന്ന് കിട്ടും. അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കൻ പൊരിക്കുന്നുണ്ട് അപ്പുറത്തുനിന്ന്. മസാല ആയതിന് ശേഷം ചോറ് വെക്കാമെന്ന് കരുതിയതാണ്. ചോറ് കുക്കറിൽ വെക്കുന്നില്ല, ഇപ്രാവശ്യം ഞാൻ വലിയൊരു തവയിലാണ് വെക്കുന്നത്. അതിന് വേണ്ടി കുറച്ചുള്ളി ഞാൻ മാറ്റി വെച്ചിരുന്നു. പിന്നെ വലിയ ജീരകം, പെരുംജീരകം ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ പട്ടയും ഗ്രാമ്പും കൂടി ചേർത്ത് ഏലക്കായും കൂടെ ചേർത്തതിന് ശേഷമാണ് ഞാൻ വെള്ളം ഒഴിക്കുക കേട്ടോ. വെള്ളം തിളച്ച വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. കാരണം ഗ്യാസ് വന്നായതുകൊണ്ട് അധികം ഗ്യാസ് തീർന്നു പോകണ്ടെന്നും കൊണ്ട് ഞാൻ കെറ്റിൽ വെള്ളം തിളപ്പിച്ചിട്ട് പാട്ടയിൽ അളന്ന് ഒഴിക്കുന്നതാണ് കേട്ടോ. എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ നേരെ ഇരട്ടിയാണ് കേട്ടോ വെള്ളം എടുക്കുന്നത്. എപ്പോഴും ഞാനങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അരി എടുക്കുന്നതിൻ്റെ നേരെ ഇരട്ടി വെള്ളം വെക്കും. കുക്കറിലാകുമ്പം കുറച്ച് കുറക്കും. അങ്ങനെ പെട്ടെന്ന് തന്നെ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് പിന്നെ എന്ത് ചെയ്യുക, അരി ഒരു ഭാഗത്ത് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ കഴുകി വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാമല്ലോ. പിന്നെ ഉപ്പിട്ടിട്ടില്ല കേട്ടോ വെള്ളത്തിൽ. ഈ സമയത്ത് ഞാൻ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കഴുകി വെച്ച അരി വെള്ളം വാർത്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. എന്നാൽ പെട്ടെന്ന് തന്നെ തിളച്ച വെള്ളത്തിൽ അരി ഇട്ടാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. നല്ല ഒത്ത രീതിയിലാണ് കേട്ടോ ഞാൻ നെയ്ച്ചോറ് വേവിച്ചെടുക്കുക. കാരണം വെച്ചാൽ തീരെ വേവാതെ ബിരിയാണി വെക്കുന്നത് എനിക്കിഷ്ടമില്ല. നല്ല ഒത്ത വേവിൽ, അധികം വെന്തും പോവില്ല, തീരെ വേവാത്ത രൂപത്തിലും അല്ല. അങ്ങനെയാണ് കേട്ടോ ബിരിയാണി വെക്കുക. അങ്ങനെയാകുമ്പോൾ ബിരിയാണിക്ക് അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നെയ്ച്ചോറ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്, ഒത്ത രീതിയിലായിട്ടുണ്ട് കേട്ടോ. അതിനിപ്പോൾ ദമ്മിടണ മസാലയിൽ പൊരിച്ച ചിക്കൻ ഇട്ട് മിക്സാക്കി കുറച്ച് സമയം ചൂടാക്കിയതിന് ശേഷം നമുക്ക് ചോറിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല മിക്സാക്കിയിട്ട് ദമ്മിട്ട് വെക്കാം. അങ്ങനെ ദമ്മിടാൻ വേണ്ടി ഇതാ എല്ലാം റെഡിയാക്കിയത് ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബിരിയാണി മസാലയും കുറച്ച് ഗരം മസാലയും കൂടി ഒരു പ്ലേറ്റ്, ചെറിയൊരു പ്ലേറ്റ്, കുഞ്ഞു പ്ലേറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. നെയ്യുണ്ട്, അതേപോലെ തന്നെ ചപ്പും എല്ലാം വറുത്ത സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ അപ്പുറത്തേക്ക് നമ്മളെ ഇപ്പുറത്തെ അടുപ്പിന്ന് മസാല റെഡിയായിട്ടുണ്ട്, നല്ലോണം റെഡിയായി ചേർന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ദമ്മിടാൻ വേണ്ടി ചോറൊരു ചെറിയൊരു പ്ലേറ്റ് കൊണ്ടാണ് ഞാൻ കോരിയെടുക്കുന്നത്. അങ്ങനെ അതിട്ടതിന് ശേഷം അതിൻ്റെ മേലെ ചേർക്കേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് ചേർക്കുന്നുണ്ട്. ദമ്മിടുന്ന വീഡിയോ ഒന്നും ഞാനങ്ങനെ കാണിക്കാറില്ല, കാരണം ബിരിയാണി വെച്ച് ലാസ്റ്റ് പിന്നെ ദമ്മിട്ടതിന് ശേഷമാണ് വീഡിയോയിൽ ചേർക്കൽ. ഇതിൽ ഞാൻ മുമ്പത്തെ ഭാഗങ്ങളൊന്നും അധികം വീഡിയോ എടുത്തിട്ടില്ല. ലാസ്റ്റ് ദമ്മിടുന്ന ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരിക്കലും കാണിച്ചു തരാൻ കൊണ്ട് ദമ്മിടുന്ന കാണിച്ചു തന്നു കേട്ടോ.
എൻ്റെ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ സാധാരണ കളർ ഇവിടെ ഇല്ലാത്തത് കൊണ്ടല്ല കേട്ടോ, സാധാരണ ഞാൻ നാരങ്ങയിൽ ചെറുനാരങ്ങയിൽ മഞ്ഞൾ പിഴിഞ്ഞിട്ടാണ് കളറ് ചെയ്യുന്നത്. കളറ് നിർബന്ധമായിട്ട് ചേർക്കുകയും ചെയ്യും, ബിരിയാണി ദമ്മിടുകയും ചെയ്യും. അല്ലെങ്കിലൊരു ബിരിയാണിക്കൊരു സുഖം കിട്ടില്ല. അങ്ങനെ വീണ്ടും ചോറിട്ടതിന് ശേഷം എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കൊരു ബിരിയാണി സാധാരണ നമ്മൾ പുറത്തെ പോലെ തന്നെ പിന്നെ കല്യാണ വീട്ടിലെ പോലെ തന്നെ പിന്നെ നിർബന്ധമായിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വേണം. അതില്ലെങ്കിൽ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടേ മുന്തിരി വെക്കും, അല്ല ബിരിയാണി വെക്കും, സോറി ബിരിയാണി വെക്കാറുള്ളൂ. അല്ലാതെ പിന്നെ ഒന്നും ഒരു സാധനം ഇല്ലെങ്കിൽ അതില്ലാതെ ഉണ്ടാക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കില്ല. അല്ല ചപ്പ് നിർബന്ധമാണ്. ക്യാരറ്റും അങ്ങനെ ചെറുനാരങ്ങയും വാങ്ങിയിട്ട് കളറ് ചെയ്യുന്നത് എല്ലാം ഞങ്ങൾക്ക് നിർബന്ധമാണ്. അതൊക്കെ ഉള്ളതിന് ശേഷം ഉണ്ടായതിന് ശേഷമേ ഞാൻ ചോറ് വെക്കൂ, എല്ലാം ഒരുങ്ങിയതിന് ശേഷം. അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്കും ചെയ്യണം, അതേപോലെ തന്നെ കമൻറ്റ് ഇടണം. അല്ലാതെ നമുക്കറിയില്ലല്ലോ ആരാണ് വീഡിയോ കണ്ടത്, എന്താണ് നിങ്ങളെ അഭിപ്രായം എന്നൊക്കെ നമുക്കറിയുന്നില്ലല്ലോ. ഇൻഷാ അല്ലാ ഇനിയിപ്പം നോമ്പിൻ്റെ വീഡിയോകളാണ് വരുന്നത്. നോമ്പിൻ്റെ മുമ്പേ എടുത്ത വീഡിയോ എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യണേ.